പുതുവഴി തേടുവാൻ നേരമായി. കവിത രചന ആലാപനം Muralidharan Mavila, വെള്ളൂർ. മണ്ണിൻ മനസ്സിൽ തൊട്ടുരുമ്മി മഴവില്ലിൻ കൊട്ടാരം കെട്ടി ഞങ്ങൾ. മണ്ണിൻ മനസ്സിൽ തൊട്ടുരുമ്മി മഴവില്ലിൻ കൊട്ടാരം കെട്ടി ഞങ്ങൾ. അതിർവരമ്പില്ലാത്തൊരാകാശവീഥിയിൽ പാറിപ്പറന്നിരുന്നന്നു ഞങ്ങൾ. അതിർവരമ്പില്ലാത്തൊരാകാശവീഥിയിൽ പാറിപ്പറന്നിരുന്നന്നു ഞങ്ങൾ. ചേക്കേറി ചെല്ലുവാൻ ചില്ലകൾ തേടി നാം ദൂരങ്ങൾ താണ്ടി നടന്ന കാലം. ചേക്കേറി ചെല്ലുവാൻ ചില്ലകൾ തേടി നാം ദൂരങ്ങൾ താണ്ടി നടന്ന കാലം. അരിമണി ചെറുമണി കൊത്തിപ്പറക്കുവാൻ വയലേലമാടി വിളിച്ചിരുന്നു. ചേക്കേറി ചെല്ലുവാൻ ചില്ലകൾ തേടി നാം ദൂരങ്ങൾ താണ്ടി നടന്ന കാലം. അരിമണി ചെറുമണി കൊത്തിപ്പറക്കുവാൻ വയലേലമാടി വിളിച്ചിരുന്നു. കാലങ്ങൾ മായുന്നു മണ്ണിനും വിണ്ണിനും കാവലായി നിൽക്കുന്നു കയ്യൂക്കുകൾ. കാലങ്ങൾ മായുന്നു മണ്ണിനും വിണ്ണിനും കാവലായി നിൽക്കുന്നു കയ്യൂക്കുകൾ. വന്മതിൽ കെട്ടിപ്പകുത്തൊരാ മണ്ണിലുയർന്നു നിൽക്കുന്നിതാ മന്ദിരങ്ങൾ. വന്മതിൽ കെട്ടിപ്പകുത്തൊരാ മണ്ണിലുയർന്നു നിൽക്കുന്നിതാ മന്ദിരങ്ങൾ. ദൂരങ്ങൾ താണ്ടി വന്നെത്തിടും നേരം വയ്യാതെ ചിറകുകൾ താണുപോന്നു. ദൂരങ്ങൾ താണ്ടി വന്നെത്തിടും നേരം വയ്യാതെ ചിറകുകൾ താണുപോന്നു. കണ്ണടച്ചിടുവാൻ ഒന്നുറങ്ങിടുവാൻ കൺപോളമല്ലേ അടയും നേരം. കണ്ണണയാതെ കത്തുന്ന ബൾബുകൾ കണ്ണിലിരുട്ടു കയറ്റിടുന്നു. കണ്ണടച്ചിടുവാൻ ഒന്നുറങ്ങിടുവാൻ കൺപോളമല്ലേ അടയും നേരം. കണ്ണണയാതെ കത്തുന്ന ബൾബുകൾ കണ്ണിലിരുട്ടു കയറ്റിടുന്നു. പുലരുവാൻ നേരം ചിലക്കേണ്ട ചുണ്ടുകൾ വയ്യാതെ വറ്റി വരണ്ടു നിൽപ്പൂ. പുലരുവാൻ നേരം ചിലക്കേണ്ട ചുണ്ടുകൾ വയ്യാതെ വറ്റി വരണ്ടു നിൽപ്പൂ.
ആകാശവീഥിയിൽ പാറിപ്പറക്കുവാൻ പുതുവഴി തേടുവാൻ നേരമായി. പുലർകാലം കൊട്ടി വിളിച്ചിടുന്നു, പുലരുവാൻ കാത്തിരിക്കേണ്ട നമ്മൾ. ആകാശവീഥിയിൽ പാറിപ്പറക്കുവാൻ പുതുവഴി തേടുവാൻ നേരമായി. പുലർകാലം കൊട്ടി വിളിച്ചിടുന്നു, പുലരുവാൻ കാത്തിരിക്കേണ്ട നമ്മൾ. ഇനി പുലരുവാൻ കാത്തിരിക്കേണ്ട നമ്മൾ. നന്ദി.